അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിരിക്കുന്നു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് 1 കിലോ karimeencurry വെക്കാൻ പോവുകയാണ്. നമുക്കിനി ഇതൊന്ന് കറി വെക്കാനുള്ള ചെറിയ പീസുകളായിട്ട് കണ്ടിച്ചെടുക്കാം. മീൻ ഞുറുക്കി നമ്മൾ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ച് ചട്ടി അടുപ്പിൽ വെച്ച് ചെയ്യാം. ഇനി നമുക്ക് ആ ഇച്ചിരി വെള്ളം തോരാനുണ്ട്. അത് തോർന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായി നല്ലതുപോലെ അതിലേക്ക് നമുക്ക് നല്ല ഒരു തുടം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി നമുക്ക് ഇനി അതിനകത്തേക്ക് പാകത്തിനുള്ള കടുകിടാം. കടുക് ചൂടായി വന്ന് പൊട്ടി വന്നു. ഇനി നമുക്കതിലേക്ക് ചുമന്നുള്ളി ഇടാം. കുറച്ച് ചുമന്നുള്ളിയിലേക്ക് 3 പച്ചമുളക് കീറിയത് ഇടാം. അതൊരു ശകലം വഴന്ന് കഴിയുമ്പോൾ നമുക്ക് കരിയാപ്പില ഇടാം. ഇച്ചിരി വഴലാണ്, ഒരു കുറച്ച് വലിച്ചയായി ഉള്ളിയും മുളകും. ഇനി അതിലേക്ക് നമുക്ക് കരിയാപ്പിലയും കൂടി ഇടാം. കരിയാപ്പില അതൊരു ശകലം കൂടെ വരുന്നതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി അരച്ച് വെച്ചേക്കുന്ന 1 ടേബിൾ സ്പൂൺ ഇടാം. ഇത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ 1 ടേബിൾ സ്പൂൺ ഇടുകയാണ്. ഇനി അത് ചെറിയ വഴന്ന് വരട്ടെ, ഇച്ചിരി വഴന്ന്. ഇത് ഒരു വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ച ഇതെല്ലാം മാറി. ഇനി നമുക്കതിനകത്തേക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ലതുപോലെ തിളയ്ക്കണം.
നമ്മൾ ഇനിയും അതിന് ചേരാനുള്ള ഉപ്പ് ഒഴിക്കുകയാണ്. ഇതിന് ഒരു തവി ഉപ്പ്. പിന്നെ നമുക്കതിനകത്ത് പുളി ഇടണം, 4-5 ചുള പുളി. അതിലേക്ക് ഉലുവ ചേർക്കാഞ്ഞത് കാരണം ഉലുവ പൊടിയാണ്, ഇത്രയും ഒരു സ്പൂൺ ഉലുവ പൊടി അതിനകത്ത് ഇടണം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടണം. എന്നിട്ടത് നല്ലപോലെ ഇളക്കി മൂടി വെക്കാം. മൂടി വെച്ച് നല്ലതുപോലെ തിളച്ചതിന് ശേഷം വേണം നമുക്ക് മീൻ അതിനകത്തേക്ക് പറക്കിയിടാൻ. അപ്പോൾ ഓഫാക്കുക. അരപ്പൊന്ന് നല്ലപോലെ തിളയ്ക്കുന്നതിന് വേണ്ടി ശകലം നേരം മൂടി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരപ്പ് നല്ലപോലെ തിളച്ചിരിക്കുന്നു. നമുക്കിനി അതിനകത്തേക്ക് ഈ മീൻ പെറുക്കിയിടാം.
എന്തോരം മീനുണ്ടമ്മ ഇത്?
1 കിലോ മീനാണ്.
1 കിലോ മീൻ.
ഇനി ഇത് ഈ അരപ്പിനകത്ത് കിടന്ന് ഈ മീൻ നല്ലപോലെ വേകട്ടെ, മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ കറി ഒന്ന് നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടി അങ്ങോട്ട് ഒഴിക്കാം. ഒന്നാം പാല് ഒഴിച്ച് നമുക്ക് കറി അങ്ങോട്ട് വാങ്ങി വെക്കാം. ചൂടായി. അപ്പോൾ നല്ലപോലെ ചൂടായി കണ്ടോ, ചെറിയ തിള വന്ന്. ഇനി അത് മതി, ഇത്രയും മതി. ഇനി നമുക്ക് അതിനകത്തേക്ക്
കടുക് പൊട്ടിക്കുക, കടുക് താളിച്ചൊഴിക്കുക അല്ലേ അമ്മ?
കടുക് ചാലിച്ച് ഇനി നമുക്ക് ആ കറിയിലേക്കൊരു ശകലം എണ്ണയും ഉള്ളിയും എല്ലാം കൂടെ താളിച്ച് ചേർക്കാം. ശകലം കൊച്ചുള്ളി അരിഞ്ഞത് കടുക് എണ്ണ താളിക്കാനായിട്ട് നമ്മൾ ഇടുക. കടുക് ആദ്യം ചേർത്തത് കാരണം ഞാൻ വീണ്ടും ഇപ്പം കടുക് ഇട്ടിട്ടില്ല, വേണ്ടവർക്ക് ഇടാം. അതിൻ്റെ കൂടെ ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇടുക. മൂക്കട്ടെ, ഇച്ചിരി നല്ലപോലെ മൂക്കട്ടെ. അതിപ്പം മൂത്ത് വന്നിരിക്കുന്നു നല്ലപോലെ. ഇനി നമ്മളത് ചെയ്ത കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിരിക്കുന്നു.
നമ്മുടെ karimeencurry നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ അമ്മ?
അപ്പോൾ ഞങ്ങളുടെ karimeencurry എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും ഞങ്ങളുടെ ചാനലിലേക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ അടിപൊളി വീഡിയോയുമായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും.
ഓക്കെ.